ഏതേ ലക്ഷ്മണ ജാനകീ വിരഹിതം മാം ഖേദയന്ത്യംബുദാ മർമാണി വച ഘട്ടയന്ത്യരമമീ ക്രൂരാ കദംബാനില. ഇത്തം വ്യാഹൃതപൂർവജന്മചരിതോ യോ രാധയാ വീക്ഷിത സേർഷ്യം ശങ്കിതയാസന സുഖയതു സ്വപ്നായ മനോഹരി. ലക്ഷ്മണ, ഈ മേഘങ്ങൾ സീതയോട് വേർപിരിഞ്ഞ എന്നെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നു. ക്രൂരങ്ങളായ ഈ കടമ്പിൽ തട്ടി വരുന്ന കാറ്റ് മർമ്മങ്ങളെ ശക്തിയോടെ മർദ്ദിക്കുന്നത് പോലെയും അനുഭവപ്പെടുന്നു. ഇപ്രകാരം മുജ്ജന്മത്തിലെ കഥ സ്വപ്നത്തിൽ പറഞ്ഞത് കേൾക്കുകയാൽ ശങ്കിച്ച രാധ കോപിച്ചുകൊണ്ട് ആരെയാണോ നോക്കിയത് ഉറക്കപ്പിച്ച് പറയുന്ന ആ ശ്രീകൃഷ്ണൻ നമ്മളെ സുഖിപ്പിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.